അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിൽ നിന്ന് തെരഞ്ഞെടുത്ത പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ പത്താമത്തേതായി നമ്മളിന്ന് പഠിക്കുന്നത് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. സൂറത്തുൽ ഫുർഖാന്റെ അവസാനമാണ് ഈ പ്രാർത്ഥനയുള്ളത്. അള്ളാഹുവിനേറെ പ്രിയപ്പെട്ട അവൻ്റെ ദാസന്മാർ ഇബാദുർ റഹ്മാൻ, അവരുടെ പ്രാർത്ഥനകളിൽ ഒന്നാണിത്. എന്താണിതിൽ പറയുന്നത്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ. റബ്ബേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും കൺകുളിർമ നൽകണമേ. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഞങ്ങളെ വിശ്വാസികളുടെ നേതാക്കളാക്കി മാറ്റും വേണമേ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ മക്കളിൽ നിന്ന്, സന്താനങ്ങളിൽ നിന്ന്, കുടുംബത്തിൽ നിന്നൊക്കെ നന്മ പ്രതീക്ഷിക്കുക. ഒരു വിശ്വാസി എന്ന് പറയുമ്പോൾ തന്നെ പറ്റി മാത്രം ചിന്തിച്ചിരിക്കല്ല, എല്ലാവരിൽ നിന്നും നന്മയുണ്ടാവണം എന്ന് പ്രതീക്ഷിക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് മക്കൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നമ്മൾ മരിച്ചാൽ ബാക്കിയാവുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങളിലൊന്നാണ് വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സന്താനം എന്ന് പറയുന്നത്. ആ നിലക്ക് നമ്മുടെ മക്കളിൽ നിന്നൊക്കെ നന്മയുള്ളവൾ നന്മയുള്ളവർ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.